ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. 2024 ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് വളരെയേറെ ഉയർച്ചയുടേതാണ്. എന്നാൽ മറ്റു ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇപ്പോഴും കഷ്ടപ്പാടുകൾ തന്നെയാണ്. ഫലപ്രവചനങ്ങൾ പലതുമുണ്ടായിട്ടുണ്ട്, ചിലതൊക്കെ ശരിയാകുന്നുണ്ട്. എന്നാൽ ചില നക്ഷത്രജാതകർക്ക് വഴിപാടുകൾ നടത്തിയിട്ടും ക്ഷേത്രദർശനങ്ങൾ നടത്തിയിട്ടും ദാനധർമ്മങ്ങൾ നടത്തിയിട്ടും എന്തുകൊണ്ടോ ഒരു ഗുണാനുഭവം ലഭിക്കുന്നില്ല. 2024 ചിങ്ങം പിറന്നു കഴിഞ്ഞു. അടുത്ത കർക്കിടകം വരെ ചില നക്ഷത്രജാതകർക്ക് രാജയോഗമാണ്. രാജയോഗം എന്ന് പറയുമ്പോൾ ജീവിതത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും ആസ്വദിക്കാൻ കഴിയണം, മനോവിഷമങ്ങൾ കുറയണം. രാജാവിനും മനോവിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യസമ്പന്നതയിൽ എത്തുവാൻ കഴിയും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുവാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് നേടുവാൻ സാധിക്കുന്ന സമയമാണ്. 2024 തന്നെ വിജയത്തിലേക്ക് എത്തുവാൻ സാധിക്കും. 2000 ആണ്ട് പിറക്കുമ്പോൾ ഈ ഒരു 12 മാസക്കാലം കൊണ്ട് 2024 2025 സമയമാകും. ആ ഒരു സമയം കൊണ്ട് ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് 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 നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, ഉയർച്ചകൾ, ആർക്കും പിടികിട്ടാത്ത രീതിയിൽ വലിയ രീതിയിൽ രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ഇവർക്കിനി സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിഴലിക്കും. ആ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പല ജ്യോതിഷന്മാരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരു നക്ഷത്രത്തിന് ഭാഗ്യം ഇരട്ടിക്കുമെന്ന്. അങ്ങനെ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും പോകുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരിൽ ഒരു നക്ഷത്രം അശ്വതി തന്നെയാണ്.
അശ്വതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യക്കുറി അടിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. സൗഭാഗ്യങ്ങൾ കൂടും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ഇങ്ങനെ ഒരു ഉയർച്ച ഇവർക്ക് വന്നു ചേരണമെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നാൽ ഉയർച്ച ഉണ്ടാകുമോ? നല്ല രീതിയിൽ എഫോർട്ട് എടുക്കണം, നല്ല രീതിയിൽ കഷ്ടപ്പെടണം, നല്ല രീതിയിൽ പരിശ്രമിക്കണം. അശ്വതി നക്ഷത്ര ജാതകർ അങ്ങനെ പരിശ്രമിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഒരു ലോട്ടറി ഭാഗ്യം, അതല്ലെങ്കിൽ വസ്തുവകകൾ വാങ്ങുവാനുള്ള ഭാഗ്യം, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകുവാനുള്ള ഭാഗ്യം, ഇങ്ങനെയൊക്കെ ഇവർക്ക് ധാരാളം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഇവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ശത്രുദോഷങ്ങളൊക്കെ അകറ്റണം. അങ്ങനെ നല്ല നല്ല ഫലാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് കിട്ടും. ഈശ്വരാരാധന, ഈശ്വരനെ ആശ്രയിച്ച് തന്നെ മുന്നോട്ട് പോവുക. അതിനൊപ്പം നമ്മൾ നന്നായി കഷ്ടപ്പെടുക. അങ്ങനെ ചെയ്യാൻ ഉറപ്പുള്ള അശ്വതി നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും രക്ഷപ്പെടുവാൻ സാധിക്കും. അവർ രക്ഷപ്പെട്ടിരിക്കും. അശ്വതി നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ മാറിയിരിക്കുന്നു. 2024 2025 കാലഘട്ടത്തിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും പോകുന്ന ഒരു നക്ഷത്രം അശ്വതി തന്നെയായിരിക്കും. അതിനൊരു സംശയവും വേണ്ട. രണ്ടാമത്തെ നക്ഷത്രത്തിലേക്ക് നമുക്ക് കടക്കാം. ആ നക്ഷത്രം അത് മറ്റാരുമല്ല, രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. 2024 ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിൽ ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. രോഹിണിയുടെ ഭാഗ്യദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. 2024 ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരാണ് ഇവർ. ദാനധർമ്മത്തിലൊക്കെ മുൻതൂക്കം കൊടുത്ത് ഈ നക്ഷത്രജാതകർ മുന്നോട്ട് പൊക്കോളൂ. തീർച്ചയായും നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ വലിയ നേട്ടങ്ങൾ തന്നെയാണ്, വലിയ വലിയ ഭാഗ്യങ്ങൾ തന്നെയാണ്. ഇവർക്കൊരുപാട് ബുദ്ധിയും ശക്തിയും ഒക്കെ ദൈവം നൽകിയിട്ടുണ്ട്. ആ ബുദ്ധിയും ശക്തിയും ഒക്കെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ തന്നെയാണ്. ഒരാളും വീട്ടിൽ ഒതുങ്ങിയിരുന്നു കൊണ്ട് ധനം സമ്പാദിക്കില്ല.
പരിശ്രമിക്കണം. നന്നായി പരിശ്രമിച്ചാൽ രോഹിണി നക്ഷത്ര ജാതകർക്ക് വലിയ നിലയിലെത്താൻ സാധിക്കും. 2024 ഏറ്റവും ഉന്നതിയിലെത്തുന്ന നക്ഷത്ര ജാതകരിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ രോഹിണി നക്ഷത്ര ജാതകരുണ്ടാകും, ഉറപ്പാണ്. എത്ര വലിയ ദോഷങ്ങൾ ഉണ്ടെങ്കിലും അതിനെയൊക്കെ അകറ്റുവാൻ വേണ്ടിയിട്ട് ഇവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ബഗ്ലാമുഖി അർച്ചന നടത്തുക. മുന്നോട്ട് പോവുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കും. സങ്കടങ്ങളൊക്കെ തീരും. ആപത്തുകളിൽ നിന്നുമൊക്കെ നിങ്ങൾ വളരെ പെട്ടെന്ന് രക്ഷപ്പെടും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് നടന്നു കിട്ടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ആഗ്രഹങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് നിറവേറ്റുവാൻ ഈ ഒരു അവസരത്തിൽ ഇവർക്ക് സാധ്യമാകുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ക്ഷേത്രദർശനം നടത്തണം. ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ദാനധർമ്മങ്ങൾ നടത്തണം പുണർതം നക്ഷത്ര ജാതകർ. അതും നമുക്കൊരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ഒക്കെ ശുദ്ധമാക്കിക്കൊണ്ട് നമ്മളൊരു ലോട്ടറി എടുത്താൽ അതടിക്കാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്, സാധ്യതകൾ കൂടുതലാണ്. തൻ്റെ അനുഭവങ്ങൾ മറ്റൊരാൾക്കും വരരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് പുണർതം നക്ഷത്ര ജാതകർ. അത്രയേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത്രയേറെ അനുഭവിച്ചിട്ടുണ്ട്. ആരെയും കുറ്റം പറയരുത്. കുറ്റമൊന്നും പറയാതെ മുന്നോട്ട് പോവുക. തീർച്ചയായും പുണർതം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. എല്ലാ മാസവും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഒരു ഗണപതി ഹോമം നടത്തുക. തീർച്ചയായും രക്ഷപ്പെടും. പുണർതം നക്ഷത്ര ജാതകർ മാത്രമല്ല, ആ കുടുംബക്കാരുൾപ്പെടെ രക്ഷപ്പെടുന്ന സമയമാണ്. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അടുത്ത നക്ഷത്രം മഖമാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന സമയം. എല്ലാത്തിനും ദൈവം ശിക്ഷ കൊടുത്തോട്ടെ. ഇതാണ് മകനക്ഷത്ര ജാതകരുടെ വെയ്പ്പ്. ശരിയാണ്, ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ പേറി ജീവിക്കുന്നവരാണ്. തീർച്ചയായും ഇനി മകനക്ഷത്ര ജാതകരുടെ നല്ല സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്ന സമയമാണ്. രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്ന സമയമാണ്. ദാനധർമ്മങ്ങൾക്കൊക്കെ മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോകുക. സകല കാര്യങ്ങളിലും വിജയിക്കുവാനുള്ളൊരു യോഗം നിങ്ങളിലുണ്ട്. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും വിജയിക്കാൻ കഴിയും.
നിങ്ങൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ ഉള്ള ഒരു വ്യക്തിയാണ്. അധ്വാനിക്കുക നന്നായിട്ട്, അതുപോലെ തന്നെ ഈ ക്ഷേത്ര ദർശനം നടത്തുക, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുതരും. അതുപോലെ തന്നെ നന്നായി അധ്വാനിക്കുക, നന്നായി കഷ്ടപ്പെടുക, അതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ലഭ്യമാകും. 2024 ഏറ്റവും അധികം ഉയർച്ചയിലെത്തുന്ന നക്ഷത്രജാതകർ തന്നെയായിരിക്കും മകം. വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുവാൻ ഇവർക്ക് സാധിക്കും. അപ്പോൾ മടി പിടിച്ചിരിക്കാതെ നന്നായി അധ്വാനിക്കുക, നന്നായി കഷ്ടപ്പെടുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ദൈവം നിങ്ങളോടൊപ്പം ഉണ്ടാകും. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. തീർച്ചയായും നിങ്ങൾക്ക് സൗഭാഗ്യമാണ്. തീർച്ചയായും നിങ്ങൾക്ക് വരാനിരിക്കുന്നത് വലിയ വലിയ നേട്ടങ്ങൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം കാണുന്ന സമയമാണ്. അവർക്കും വളരെ ഗുണകരമായിട്ടുള്ള കാലമാണ്. നഷ്ടത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇവർക്ക്. പക്ഷേ ആ നഷ്ടങ്ങളൊക്കെ നികത്തി ഒരുപാട് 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 ഉയർച്ചയിലേക്ക് എത്തും ഈ നക്ഷത്ര ജാതകർ. കുറച്ച് ധനനഷ്ടമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. മാനസികമായിട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ ആണ് നിങ്ങൾ. അതൊക്കെ മാറും. പരാജയബോധമൊക്കെ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞേക്കുക. എടുത്തു കളഞ്ഞിട്ട് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. പുതിയ ഭൂമി വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും വിശാഖ നക്ഷത്ര ജാതകർക്ക്. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറും. ധനനഷ്ടമൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ ഇപ്പോൾ എന്ത് കാര്യത്തിലാണോ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യത്തിൽ തന്നെ മുന്നോട്ട് പൊയ്ക്കൊള്ളൂ. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് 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 സാധ്യതകൾ നിങ്ങളുടെ മുന്നിൽ തെളിയും. ശ്രദ്ധിച്ചു പോകണം. ഗുണങ്ങൾ ഒരുപാടാണ്. ധനനഷ്ടം പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പിന്മാറി ബാക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. രക്ഷപ്പെടേണ്ട സമയമാണ്. രക്ഷപ്പെട്ടിരിക്കും. നിങ്ങൾക്കിനി ശോഭിക്കാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ഒത്തിരി സൗഭാഗ്യമാണ്, ഒത്തിരി നേട്ടമാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഗുണം വന്നു ചേരുന്ന സമയമാണ്. എൻ്റെ ജീവിതത്തിൽ അത്ര വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല എന്നായിരിക്കും പറയുന്നത്. നമ്മുടെ പ്രവൃത്തികളാണ് നമ്മളെ ഒരുപാട് ഒരുപാട് ഗുണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇവയൊക്കെ അല്പം മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. തിരുവോണം നക്ഷത്ര ജാതകർ ആരോടും വഴക്കൊന്നും അടിക്കാതിരിക്കാൻ പോവുക. ബന്ധുക്കളോടായാലും കുട്ടികളോടായാലും ഭാര്യയോടായാലും വളരെ ശ്രദ്ധ വെച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഇപ്പോൾ നല്ല ശുഭകരമായ സമയമൊന്നുമല്ല നിങ്ങളെ സംബന്ധിച്ച്, അത്ര ശുഭകരമായ സമയമല്ല. എന്നാൽ ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നു. അത് 2024 തന്നെ കാണും.
ആരോടും വലിയ വിധേയത്വമൊന്നും കാണിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമല്ല തിരുവോണ നക്ഷത്ര ജാതകർ. അതിൻ്റെയൊക്കെ ഒരു പാളിച്ച നിങ്ങളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ ചിന്തിച്ച് വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ചതി പല ഭാഗത്തു നിന്നും നിങ്ങൾക്ക് വരുവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഏതായാലും ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ധാരാളമുണ്ട്. ചിലപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ നാവ് തന്നെ പിഴച്ച് പലരോടും ശത്രുതയുണ്ടാകാൻ അല്ലെങ്കിൽ അവരുടെ ശത്രുത പിടിച്ചു പറ്റുവാനൊക്കെയുള്ള നാവ് തന്നെയാവും അതിൻ്റെ കാരണം. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോയാൽ നമുക്ക് ഭാഗ്യങ്ങൾ വരും. ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു നിറയും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകാൻ തീർച്ചയായും സാധിക്കും. അടുത്ത അവസാനത്തെ നക്ഷത്രം ചതയമാണ്. ചതയ നക്ഷത്ര ജാതകർക്ക് 2024 ഏറ്റവും അധികം രക്ഷപ്പെടുവാനുള്ള സാധ്യത കൂടുതലാണ്. പലരും പറയും ഈ ചതയ നക്ഷത്ര ജാതകരുടെ സമയം വളരെ മോശമാണ് എന്ന്. എന്നാൽ അത് ശരിയല്ല. ചതയ നക്ഷത്ര ജാതകർക്ക് ഇപ്പോൾ അനുകൂലമായ സമയമാണ്, വളരെ അനുകൂലമായ സമയം, ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന സമയം. വിദേശ പഠനത്തിന് അല്ലെങ്കിൽ ഉപരിപഠനത്തിനൊക്കെ വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്ന സമയം. ഒരു വസ്തു വാങ്ങിക്കണമോ അല്ലെങ്കിൽ ഇപ്പോൾ അതിന് പറ്റിയ സമയമാണോ എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് അതൊക്കെ വാങ്ങുവാൻ കഴിയുന്ന സമയം. അതേ നക്ഷത്ര ജാതകരുടെ സമയം തെളിയാൻ പോവുകയാണ്. കുംഭക്കൂറുകാരുടെ സമയം തെളിയാൻ പോവുകയാണ്. അതിനകത്ത് ചതയം എടുത്തു പറയേണ്ട നക്ഷത്രം തന്നെയാണ്. നമ്മുടെ പ്രവൃത്തിയുടെ ഫലമാണ് നമുക്ക് ദൈവം കാണിച്ചു തരുന്നത്. നമ്മൾ ഒരു പ്രവൃത്തി നല്ല രീതിയിൽ തന്നെ ചെയ്യുക, ദാനധർമ്മങ്ങൾ നടത്തുക, ക്ഷേത്രദർശനം നടത്തുക, നല്ലതുകൾ ചെയ്യുക, നല്ല വാക്കുകൾ ഉപയോഗിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ചെയ്താൽ തീർച്ചയായും നമുക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് വന്നു ചേരും. വസ്തുവകകൾ വാങ്ങിക്കുവാൻ കഴിയും, വലിയ കാറ് വാങ്ങാൻ കഴിയും, 2 നില വീട് വയ്ക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. ഒരുപാട് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അകറ്റണം. ക്ഷേത്രദർശനം അതിന് പോകണം. ദമ്പതികൾ തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. നിങ്ങളിൽ കേസുകൾ, വഴക്കുകൾ, പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ മാറും, ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ശത്രുതയൊന്നും പിടിച്ചു പറ്റാൻ നോക്കരുത്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ വൈരാഗ്യം, മറ്റുള്ളവരിൽ വൈരാഗ്യം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തികളും നമ്മളായിട്ട് കാണിക്കാതിരിക്കുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദോഷം ചെയ്യും. ഇനിയുള്ള നാളുകൾ ചതയ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് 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 നേട്ടമാണ്. അതുപോലെ സർപ്പക്കാവിൽ ദർശനം നടത്തുക, നൂറും പാലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് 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 നേട്ടങ്ങളുണ്ടാക്കും. ആയില്യം നാളിൽ സർപ്പക്കാവിൽ ദർശനം നടത്തി അവിടെ മഞ്ഞൾ പൊടി സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ഇത് ഈ ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറച്ച് നമുക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധ്യമാകും. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.